ഏറെ വിവാദങ്ങൾ നേരിട്ട സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ 2. ഈ സീസണിലെ പ്രമുഖ മത്സരാർത്ഥിയായിരുന്നു rajith kumar. സഹമത്സരാർത്ഥിയായിരുന്ന രേഷ്മയുടെ മുഖത്ത് rajith kumar മുളക് തേക്കുകയും അതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും പിന്നാലെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും rajith kumar evict ആവുകയും ചെയ്തു. പുറത്തിറങ്ങിയ ശേഷം രേഷ്മയെ പിന്നീട് കണ്ടിട്ടില്ല എന്നാണ് rajith kumar പറയുന്നത്. രേഷ്മയുമായി ഉണ്ടായ പ്രശ്നമായിരുന്നു വലിയ പ്രതിസന്ധിയായതെന്നും rajith kumar ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. രേഷ്മയെ നേരിട്ട് കാണണമെന്ന് താൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അന്ന് ബിഗ് ബോസിൽ നിന്നുണ്ടായ സംഭവങ്ങൾ ആ ഗെയിമിന്റെ ഭാഗമായി മാത്രമായിരുന്നുവെന്നും തനിക്ക് ആ പെൺകുട്ടിയെ നേരിട്ട് കാണണമെന്നും അവരുടെ വീട്ടിൽ പോകണമെന്നുണ്ട് എന്നുമാണ് rajith kumar അഭിമുഖത്തിൽ പറയുന്നത്. പക്ഷേ രേഷ്മയുടെ വീട് തനിക്ക് അറിയില്ല. രേഷ്മയെ വിളിക്കാൻ തന്റെ കൈവശം ഫോൺ നമ്പറുമില്ല. സീസണിൽ ഒപ്പമുണ്ടായിരുന്ന ആരുടെയും നമ്പറുകൾ തന്റെ കൈവശമില്ല. തന്നെയൊന്നും അല്ലെങ്കിലും ആരും ഒപ്പം കൂട്ടാറില്ല എന്നുമാണ് rajith kumar പറയുന്നത്. താനൊരു ഒറ്റയാൾ പട്ടാളമായാണ് പോകുന്നത്. ആരോടും ദേഷ്യമോ വിരോധമോ ഒന്നുമില്ല. അതുകൊണ്ട് രേഷ്മയോട് കൂട്ടുകൂടണമെന്നും അവരുടെ വീട്ടിൽ പോയി ഊണ് കഴിക്കണമെന്നും തനിക്ക് ആഗ്രഹമുണ്ടെന്നും rajith kumar പറയുന്നു. എന്നെങ്കിലും രേഷ്മ തന്നെ വിളിക്കുമെന്നും അവരുടെ അമ്മയെയും അച്ഛനെയും കാണണമെന്ന് മനസ്സിലുണ്ടെന്നും രേഷ്മയുടെ അച്ഛൻ തന്റെ നല്ലൊരു സുഹൃത്താണെന്നും അദ്ദേഹം പോലീസിലായിരുന്നു, അദ്ദേഹത്തിന് വേണ്ടി താൻ കൗൺസിലിംഗ് ഷോകൾ നടത്തിയിട്ടുണ്ടെന്നും അഭിമുഖത്തിൽ rajith kumar പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആ വീട്ടുകാരോടൊപ്പം സഹകരിക്കണമെന്ന് തനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അവർ തന്നെ വിളിക്കാതെ താൻ അവിടേക്ക് വലിഞ്ഞു കയറി ചെന്നാൽ മോശമാകും എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു ശ്രമം എടുക്കാത്തത്. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം നടന്നിട്ട് അവരുടെ മാനസികാവസ്ഥ ഇപ്പോഴും ദേഷ്യമാണെങ്കിൽ അത് മോശമാണെന്നും മാത്രമല്ല തനിക്ക് രേഷ്മയുടെ വീടും അറിയില്ല, അല്ലാതെ സ്നേഹമില്ലാത്തത് കൊണ്ടല്ല എന്നും അവരോട് സ്നേഹം മാത്രമേ തനിക്കുള്ളൂവെന്നുമാണ് രജിത് കുമാറിന്റെ വാക്കുകൾ. ഇനി കരിയറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സിനിമയിൽ വളരണമെന്നുണ്ടെന്നും സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും rajith kumar പറയുന്നു. സിനിമാ സംവിധാനം താൻ പഠിച്ചു. ഈ മേഖലയിൽ വളരാൻ സാധിച്ചാൽ പിന്നീട് ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണമെന്നും ആഗ്രഹമുണ്ട്. കഴിവുള്ള മിടുക്കരായ കുട്ടികളെ ഉന്നതികളേക്ക് കൈപിടിച്ചുയർത്തണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്. ഇനി അതൊന്നും നടന്നില്ല എങ്കിൽ വീട്ടിലൊരു കാക്കി ഷർട്ടുണ്ട്, +2 കഴിഞ്ഞപ്പോൾ വാങ്ങി വെച്ചതാണത്, അതുമിട്ട് ഓട്ടോ ഓടിക്കാൻ പോകുമെന്നാണ് rajith kumar പറയുന്നത്. എങ്ങനെയായാലും താൻ പണി ചെയ്ത് കാശുണ്ടാക്കി ചാരിറ്റി നടത്തും. ഇനി അങ്ങനെ ഒന്നും നടന്നില്ല എങ്കിൽ തന്റെ കോടികൾ വിലമതിക്കുന്ന വീട് വിൽക്കുമെന്നും ആ കാശിന് ചാരിറ്റി ചെയ്യുമെന്നും അല്ലാതെ താൻ ആരെയും ദ്രോഹിക്കില്ല, വഞ്ചിക്കാനും ചതിക്കാനും തനിക്കാകില്ല എന്നുമാണ് അഭിമുഖത്തിൽ rajith kumar പറയുന്നത്. അതേസമയം ബിഗ് ബോസ് ഷോയിൽ രേഷ്മയുടെ കണ്ണിൽ മുളക് തേച്ച പ്രശ്നത്തിന് ശേഷം രജിത് കുമാറിനെ ഷോയിൽ നിന്നും പുറത്താക്കിയിരുന്നു. പിന്നീട് ആ സീസണിലെ പലരും ഒരുമിച്ച് കണ്ടുമുട്ടുകയും യാത്രകൾ പോകുകയും ഒക്കെ ചെയ്തെങ്കിലും rajith kumar അതിന്റെയൊന്നും ഭാഗമായിരുന്നില്ല. എല്ലാവർക്കും സ്വന്തം ജീവിതകഥ തുറന്നു പറയാൻ ബിഗ് ബോസ് ഷോയിൽ അവസരം ലഭിച്ചപ്പോഴും രജിത് കുമാറിന് അതെന്ന് ലഭിച്ചതുമില്ല. പിന്നീട് എല്ലാവരും ഒരുമിച്ചിരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു കുറച്ചെങ്കിലും തന്റെ കാര്യങ്ങൾ ഹൗസിലെ മറ്റ് മത്സരാർത്ഥികളുമായി രജിത് കുമാറിന് പങ്കുവെക്കാൻ സാധിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.